ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള പി എസ് സി നടത്തിയ ഒരു ചോദ്യ പേപ്പറാണ്. അപ്പൊ നമ്മുടെ ആദ്യ ചോദ്യം ഇതാണ്: വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേരെന്ത്? വാഴക്കുല അല്ലെ, രമണനെയൊക്കെ എല്ലാവർക്കും അറിയാം. ഉത്തരം ചങ്ങമ്പുഴയാണ്. എന്നാണ് ലോക പരിസ്ഥിതി ദിനം? ജൂൺ അഞ്ചിനാണ്. കേരളത്തിന്റെ ദേശീയ പക്ഷി മയിലാണ്. കേരളത്തിന്റെയാണ് ചോദിച്ചത്. കേരളത്തിന്റെ ദേശീയ പക്ഷി എന്നല്ല പറയുന്നത്, ഔദ്യോഗിക പക്ഷി അല്ലെങ്കിൽ സംസ്ഥാന പക്ഷി എന്നാണ് പറയേണ്ടത്. കേരളത്തില് മലമുഴക്കി വേഴാമ്പലാണ്. ഇന്ത്യയില് ദേശീയ പക്ഷിയാണ്, ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. കണ്ടോ, ദേശീയ പക്ഷി എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് മയിലിലേക്ക് പോകും. ഇപ്പുറത്ത് കേരളമുണ്ട്, മലമുഴക്കി വേഴാമ്പൽ. ഇനി അടുത്തത്, അടുത്തിടെ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? നെക്സ്റ്റ് ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് അല്ലെ? ഇപ്പൊ നടക്കാൻ പോകുന്നത് പാരീസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ്. ബാണാസുര അണക്കെട്ട് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ല. മുൻ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ എ പി അബ്ജു എ പി ജെ അബ്ദുൽ കലാമിന്റെ ജന്മസ്ഥലം രാമേശ്വരം, തമിഴ്നാട്ടില് രാമേശ്വരത്താണ്. ആരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്? ചാൾസ് ബാബേജ് ആണ് കമ്പ്യൂട്ടർ കണ്ടെത്തിയത്. ശ്രീലങ്കയുടെ തലസ്ഥാനം ഏതാണ്? കൊളംബോ ആണ് ശ്രീലങ്ക തലസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം. ഇനി നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാ? വീണ ജോർജ്. ചില വ്യവസായ യൂണിറ്റുകളുടെ പേരുകളുണ്ട്, എന്തൊക്കെയാണ്? ഇവയില് സഹകരണ വ്യവസായത്തിന് ഉദാഹരണം ഏതാണ്? നമ്മുടെ ഉത്തരം അമൂലാണ് സഹകരണ വ്യവസായത്തിന് ഉദാഹരണം. സൂചനകൾ ശ്രദ്ധിക്കുക. ശരിയായ ഓപ്ഷൻ എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron Steel Works Limited. സ്വകാര്യ മേഖല എന്ന് പറഞ്ഞിരിക്കുന്നു. റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് ജർമ്മനി സഹായമാണ് റഷ്യ എന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടും ശരിയല്ല. ചുവടെ കൊടുത്തിരിക്കുന്ന സൂചനകളിൽ നിന്ന് പ്രാദേശികവാദത്തിന്റെ പേര് തിരിച്ചറിയുക. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്നു. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാൻ മരുഭൂമിയാണെങ്കിൽ ലൂവ. താഴെ പറയുന്ന അക്ഷാംശ രേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത് ഏതൊക്കെ? ഇന്ത്യയിൽ ഉത്തരായന രേഖ മാത്രമാണ് കടന്നു പോകുന്നത്, ഒന്ന് മാത്രം.
പ്രസ്താവന: പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. ഏതൊക്കെയാണ് അറബിക്കടലിൽ പതിക്കുന്ന പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ? പെരിയാറ് പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. താപ്തി, നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്നു. നമ്മളുടെ ഉത്തരം രണ്ടും മൂന്നുമാണ്. അപ്പോ രണ്ടും മൂന്നുമാണ്. ലൂണിയൊക്കെ ഒന്നും എങ്ങോട്ടും പോയി ഒഴുകി വീഴാൻ പറ്റുന്നില്ല, രാജസ്ഥാനിലുള്ളതാണ് അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്? ഡൽഹിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ന്യൂഡൽഹി വാരണാസി കണക്ട് ചെയ്യുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിൻ എയ്റ്റീൻ. ഇനി ഇന്ത്യയുടെ ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം, ഇന്ത്യയുമായി കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ചോദിച്ചാൽ ബംഗ്ലാദേശാണ്. ബ്രഹ്മപുത്ര നദി സാദിയ മുതൽ ധൂബ്രി വരെയാണ്. ഇത് എൻ ഡബ്ല്യു ടു ആണ്, നാഷണൽ വാട്ടർവേ ടു ആണ്. ഇന്ത്യയിലെ ചില പ്രധാന അന്താരാഷ്ട്ര തുറമുഖങ്ങളുണ്ട്. ഇതില് പശ്ചിമ തീര തുറമുഖങ്ങൾ ഏതൊക്കെ? പശ്ചിമ തീരമാണ് നവശേവയും കാണ്ടിലയും. ഒന്നും നാലുമാണ് ശരിയായ ആൻസേഴ്സ്. അപ്പൊ കിഴക്കൻ തീരമാണ് പാരാദീപ്, ഹാൽദിയ. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയാണ് ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനാ ദിനമാണ് നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യൻ ഭരണഘടന ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇരുപത്തൊന്ന് എ ആണ് വിദ്യാഭ്യാസ അവകാശം. ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യ സുരക്ഷാ ബില്ല് പാസാക്കിയത്? രണ്ടായിരത്തി പതിമൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയിലെ സ്വത്തവകാശം മൗലികാവകാശത്തിന്റെ ഭാഗമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതി? നാൽപ്പത്തിനാല്, മൊറാർജി ദേശായി. ഇപ്പൊ മുപ്പത്തൊന്ന് എടുത്തു കളയുന്നു, പക്ഷേ മുന്നൂറ് എ എന്ന് പറയുന്ന സംഭവം ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. ഇപ്പൊ ഒരു ലീഗൽ റൈറ്റ് മാത്രമാണ്. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഹൈക്കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ ഏതോ ഭാഗത്താണ്? നാല് എ ആണ് മൗലിക കർത്തവ്യങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളിൽ ഏത് അനുച്ഛേദത്തിലാണ് സ്വാതന്ത്ര്യം? ആറ് അവകാശങ്ങളാണ് സ്വാതന്ത്ര്യം, പത്തൊൻപതിലാണ് സ്വാതന്ത്ര്യം. ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്ത്. ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് എന്ത്? നമ്മുടെ ഉത്തരം ചെമ്പാണ് ഉപയോഗിച്ചത്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ്.
ഭൂമിയെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ ശരിയായ പ്രസ്താവനകൾ: ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറമാണ്. ബഹിരാകാശത്ത് നോക്കിയാല് നീല കളറാണ്. ജീവൻ നിലനിൽക്കുന്നതായി ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണ്. ഇതിനൊരൊറ്റ സാറ്റലൈറ്റ് ഉപഗ്രഹമേ ഉള്ളൂ, അത് ചന്ദ്രനാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്, ജൂപ്പിറ്റർ. ഏറ്റവും ചൂട് കൂടുതലാണോ? അല്ല, ശുക്രന് ചൂട് കൂടുതലാണ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നതൊക്കെ ശുക്രനാണ്. നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി. അലിഗഡ് മുസ്ലിം സർവകലാശാല സ്ഥാപകൻ ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. പശ്ചിമ ബംഗാളും പൂർവ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ് എന്ന് പറഞ്ഞത് ടാഗോറാണ്. ബാക്കി കൂടി ഇദ്ദേഹം പറഞ്ഞു, പശ്ചിമ ബംഗാളും പൂർവ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും പശ്ചിമ ബംഗാൾ നമ്മുടെ ബംഗാളിന്റെ ഭാഗത്ത് നിന്ന് പരസ്പരം ആശ്ലേഷിക്കുന്നത് പോലെയാണ് എന്നൊരു ഡയലോഗ് കൂടി ഇതിനകത്തുണ്ട്. സ്കൂൾ ബുക്കിലെ ഡയലോഗാണ്. ബുദ്ധമത കേന്ദ്രങ്ങളോട് ചേർന്ന വിദ്യാലയങ്ങളെ ഏത് പേരിൽ അറിയപ്പെടുന്നു? പള്ളികൾ എന്ന. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രമാണ് മറാത്തയും കേസരിയും. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി അന്നപൂർണ ശരിയായത് എന്താണ്? ഇത് സ്വന്തമായി വരുമാനമില്ലാത്ത അറുപത്തഞ്ച് കഴിഞ്ഞവർക്കാണ് പ്രയോജനം. മാസം പത്ത് കിലോഗ്രാം അരി സൗജന്യമായി റേഷൻ കട വഴിയാണ് ലഭിക്കുന്നത്. ഹോം റൂൾ പ്രസ്ഥാനം ആനി ബസന്റ് ആണ് ആരംഭിച്ചത്, ഐറിഷ് വനിതയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികനാണ് അഭിലാഷ് ടോമി. ഐറിഷുകാരിയായിരുന്നെങ്കിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തു. മൂന്നിലും പങ്കെടുത്ത അംബേദ്കർ, തേജ് സാപ്രു തുടങ്ങിയവരാ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ രൂപീകരിച്ചത് പൊയ്കയിൽ കുമാരഗുരുദേവൻ. അടിലഹള ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. ഇനി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആരാണ്? വനിതാ ക്രിക്കറ്റ് ടീമാണ് മിന്നുമണി. മിന്നുമണി.
അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഭക്ഷ്യസുരക്ഷ രണ്ടായിരത്തി പതിമൂന്ന് നമ്മൾ കണ്ടിരുന്നു. ഇനി ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടത്, ഭക്ഷ്യസുരക്ഷ സർക്കാരിന്റെ നിയമപരമായ ഒരു കടമയാണ്. ആവശ്യമുള്ളത്രയും പോഷകപ്രദം ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ നിരക്കിൽ എല്ലാവർക്കും ഉറപ്പാക്കണം. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരന്റെ നിയമപരമായ അവകാശമാണ്. ഈ മൂന്നെണ്ണമാണ് കടമ. വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്, നമ്മുടെ അയ്യങ്കാളിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആരാണ്? ആമുഖം ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഇദ്ദേഹം അവതരിപ്പിച്ച ലക്ഷ്യപ്രഖ്യാപന പ്രമേയത്തെയാണ് ആമുഖം എന്ന് പറയുന്നത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം വി ടി ഭട്ടതിരിപ്പാട് ആദ്യം അവതരിപ്പിച്ചത് തൃശൂർ ജില്ലയിലെ എടക്കുനിയിലാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ് എന്ന് കണ്ടെത്തിയത് നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. അതുവരെ വിശ്വാസം ഭൂമിയായിരുന്നു കേന്ദ്രം എന്നായിരുന്നു. അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫൂർ ഖാനാണ്. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? ആദിച്ച നെല്ലൂർ. വെരി ഇമ്പോർട്ടന്റ്, വരാൻ പോകുന്ന എക്സാമ്പിളുടെ ഒരു സാധ്യതാ ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ആദിച്ച നെല്ലൂർ. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചാണ്. ഇപ്പോഴത്തെ കേരള നിയമസഭയുടെ സ്പീക്കർ ആരാണ്? A M N Shamseera. ഇനി നമ്മളുടെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസഫ് അലിയാണ്. സമര നായകൻ ജയപ്രകാശ് നാരായണനാണ്. സമുദ്രനിരപ്പിൽ താഴെ സ്ഥിതി ചെയ്യുന്നത് കുട്ടനാട്. കാശ്മീരില്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണ് എന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തി ഷാജഹാൻ. മനുഷ്യരിലെ ഏറ്റവും ചെറിയ അസ്ഥി, നമ്മുടെ ഉത്തരം സ്റ്റേപ്പിസ്. ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് scurvy? Vitamin C scurvy, vitamin D rickets. ഇനി എലിപ്പനിക്ക് കാരണം എന്താണ്? എലിപ്പനി ബാക്ടീരിയ. മസ്തിഷ്ക മരണം സംഭവിച്ച അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃത സഞ്ജീവനി. വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ് ജലദോഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകം സൈലന്റ് സ്പ്രിംഗ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന സങ്കരയിനം പാവൽ ഏതാണ്? ശ്വേത അല്ല, പ്രിയ, പ്രിയങ്ക ഇതൊക്കെയാണ് പാവൽ ഇനങ്ങൾ അല്ലെ? പ്രിയ, പ്രിയങ്ക, പ്രീതി തുടങ്ങിയവയാണ് പാവൽ ഇനങ്ങൾ. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതിയാണ് എപ്പി കൾച്ചർ. സൈലന്റ് വാലി പട്ടുനൂൽപ്പുഴു സെറി കൾച്ചർ. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങ്, മക്കാക്ക സിലനസ് എന്ന ശാസ്ത്രീയ നാമം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നുള്ള ശരിയായ ജോഡി എന്താണ്?
എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. ഇനി ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. അപ്പൊ ആറ്റത്തെ ഇനി ഇതിൽ ചെറുതാക്കാൻ പറ്റില്ല. ഇപ്പൊ രാസപ്രവർത്തന വേളയിൽ വിഭജിക്കാൻ പറ്റില്ല. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക. അപ്പോ ഇതിനകത്ത് ഇലക്ട്രോൺസ് ഉണ്ടല്ലോ, ആറ്റത്തിൽ തന്നെ ആറ്റത്തിനേക്കാളും ചെറിയ സാധനങ്ങളുണ്ട്, ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ. അപ്പൊ അതാണ് ഇതിനേക്കാളും ചെറുത്. പീരിയോഡിക് ടേബിളില് ക്രമാവർത്തന പ്രവണതയുള്ള ബന്ധപ്പെട്ട് തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന എന്താണ്? ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടി വരും. പീരീഡിൽ ഇടതു നിന്ന് വലത്തോട്ട് പോകുമ്പോൾ ലോഹ സ്വഭാവം കുറയും. ഇത് ശരിയാണ്. പീരീഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കുറയുകയാണ്. ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കൂടുകയാണ്. ചുവടെ തന്നിരിക്കുന്ന ഓക്സിജന്റെ പ്രത്യേകതകൾ ശരിയായത് എഴുതുക. ഓക്സിജൻ കണ്ടെത്തിയത് ജോസഫ് പ്രീസ്ലിയാണ്. പേരിട്ടത് ലാവോസിയ. നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ ആണ് എന്ത് ചെയ്യുന്ന പോഷകങ്ങളെയൊക്കെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്സിജൻ ആണ് നമ്മുടെ ശ്വസന വാതകം. ഇനി ജലത്തിൽ ലയിക്കുന്നു, ഇത് കത്താൻ സഹായിക്കുന്നു, ഇതിന് നിറമില്ല. നിറമില്ല, ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു. അലൂമിനിയത്തിന്റെ അയിര് ഏതാ? ബോക്സൈറ്റ് അലൂമിനിയത്തിന്റെ അയിരാണ്. കാഡ്മിയം സൾഫൈഡ് ഗ്ലാസിന് നൽകുന്ന നിറം ഏതാണ്? മഞ്ഞ നിറം. മാസുമായി ബന്ധപ്പെട്ട് മാസ് അല്ലെങ്കിൽ പിണ്ഡം, പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ ആകെ അളവിനെ നമുക്ക് മാസ് അല്ലെങ്കിൽ പിണ്ഡം എന്ന് പറയാം. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഇത് സ്ഥിരമായിരിക്കും. മാസിന് വ്യത്യാസമൊന്നും വരത്തില്ല. പക്ഷെ ഭാരം ഇപ്പൊ ധ്രുവത്തില് കൂടുതല്, കേന്ദ്രത്തിൽ കുറവ്, പൂജ്യം അങ്ങനെയൊക്കെ പറയും. പക്ഷേ മാസ് എവിടെ നിന്ന് നോക്കിയാലും സെയിം ആണ്. മാസിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. ആ ഇതിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണോ? അല്ല, ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന വാഹനങ്ങൾ കാണാൻ സഹായിക്കുന്നത് കോൺവെക്സ് ദർപ്പണമാണ്. റിയർ വ്യൂ മിറർ ആണ് സഹായിക്കുന്നത്. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖ ദൂരത്തെ നമുക്ക് എന്താ പറയാ, സ്ഥാനാന്തരം എന്ന് പറയാം. സ്ഥാനാന്തരം ബൈ ടൈം, ദൂരമാണ് ചോദിച്ചേക്കുന്നത്. ആ ഒരു വേഗതയാണ് പ്രവേഗം. ആദ്യ സ്ഥാനത്ത് അന്ത്യസ്ഥാനത്തേക്കുള്ള വേഗതയെ നമുക്ക് പ്രവേഗം എന്ന് പറയാം. ആ ദൂരം സ്ഥാനാന്തരമാണ്. ഇപ്പോ ഒരു ഒരാൾ ഇവിടുന്ന് യാത്ര തിരിച്ചു, അയാൾ ഇങ്ങനെ വളഞ്ഞ് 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 ഇവിടെ എത്തി, ഇവിടെ എത്തി. ഓക്കെ, ഈ ഇയാൾ ടോട്ടൽ സഞ്ചരിച്ചതാണ് ഇയാളുടെ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരം.
എന്നാൽ ഇയാളുടെ ആദ്യ സ്ഥാനം എന്ന് പറയുന്ന പോയിന്റ് ഇത്, അന്ത്യസ്ഥാന പോയിന്റ് ഇത്, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു ഇവിടെ എത്തി. ഇത് തമ്മിലുള്ള ഈ നേർരേഖാ ദൂരത്തെ നമ്മൾ വിളിക്കും ഡിസ്പ്ലേസ്മെന്റ്. ഇയാൾ ഇങ്ങനെ സഞ്ചരിച്ച ടോട്ടൽ ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ ചിലപ്പോൾ മുപ്പത് സെന്റിമീറ്റർ കാണും. നേർരേഖാ ദൂരം കുറവാണ്, പതിനഞ്ചേ കാണത്തുള്ളൂ ചിലപ്പം. അപ്പൊ ഇതാണ് ഡിസ്പ്ലേസ്മെന്റ് അല്ലെങ്കിൽ സ്ഥാനാന്തരം. ഈ സ്ഥാനാന്തരം ബൈ ടൈം ആണ് പ്രവേഗം. എന്നാൽ ഇയാൾ സഞ്ചരിച്ച ഈ ഡിസ്റ്റൻസ് ബൈ ടൈമിനെയാണ് വേഗത എന്ന് പറയുന്നത്. ഊർജത്തിന്റെ യൂണിറ്റ് ജൂളാണ്. എസ് ഐ യൂണിറ്റ് ആണ് ജൂള്, അല്ലെങ്കിൽ നമുക്ക് എർഗ് എന്ന് പറയാം. ടെൻ റൈസ് ടു ഫൈവ് അതും ചോദിക്കാറുണ്ട് അല്ലെ. എർഗ് ഊർജത്തിന്റെ യൂണിറ്റ് ആണ്, ജൂളാണ് S I unit, C G S unit ആണ് എർഗ്. ഇനി വികിരണം. വികിരണം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നത് വികിരണം, റേഡിയേഷൻ കാരണമാണ്. ഈ വികിരണവുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ശരി. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്നു. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നു. മാധ്യമം വേണോ? വേണ്ട. ക്ലിയർ ആണ്. അപ്പോ പ്രസ്താവന മൂന്ന് ശരിയാണ്. ഇനി മാത്സ് ചോദ്യങ്ങളാണ്. ഞാൻ ഉത്തരങ്ങൾ മാത്രം പറഞ്ഞു പോകാം. ഒന്നാമത്തെ ഉത്തരം പോയിന്റ് not വണ്ണിനെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ point nought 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 one കിട്ടും? പോയിന്റ് not one കൊണ്ട് ഗുണിച്ചാൽ മതി, നാല് സ്ഥാനം മാറും. ഒരു വരി അൻപത് സെന്റിമീറ്റർ അകലത്തിൽ ചെടികൾ നട്ടു. ഒന്നാമത്തെ ചെടിയും പതിനൊന്നാമത്തെ ചെടിയും തമ്മിലുള്ള അകലം എന്താണ്? ഉത്തരം അഞ്ഞൂറ്. ഇരുപത്തെട്ട് ഇൻറ്റു ഇരുപത്തഞ്ച് തത്തുല്യമായത് ഏതാണ്? നൂറ് ഇൻറ്റു ഏഴാണ്. ഒരു ക്ലാസ്സില് നാൽപ്പത് കുട്ടികളുടെ ശരാശരി വയസ്സ് പത്ത്. ടീച്ചറെ കൂടി ചേർത്തു. ആദ്യ ശരാശരി പ്ലസ് ആകെ എണ്ണം ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം. ഉത്തരം വരുന്നത് അൻപത്തൊന്ന്. Root of ten point eight nine എത്രയാണ്? അപ്പോ നമ്മുടെ ആൻസർ വരുന്നത് മൂന്ന് പോയിന്റ് മൂന്ന്. അടുത്തത് ഒരു പാത്രത്തില് ത്രീ ബൈ ഫോർ ഭാഗം വെള്ളമെടുത്തു, ഒന്നര ലിറ്ററായി. പാത്രത്തിൽ നിറയെ വെള്ളമെടുത്താൽ എത്ര ലിറ്റർ ആകും? അപ്പൊ മൂന്ന് ബൈ നാല് ഭാഗം വെള്ളം എന്ന് പറയുന്നത് ഒന്നര ലിറ്റർ. അപ്പൊ എക്സ് ത്രീ ബൈ ഫോർ എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് അഞ്ചാണ്. എങ്കിൽ എക്സ് എന്ന് വെച്ചാൽ എന്താണ്? ഇൻറ്റു ഫോർ ബൈ ത്രീ ഗുണിച്ചാൽ മതി. അപ്പോ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? രണ്ട് ലിറ്റർ എന്ന് കിട്ടും അല്ലെ? അപ്പൊ നമ്മുടെ ആൻസർ രണ്ട് ലിറ്റർ. മുപ്പത്തി ആറ് അൻപത് എഴുപത്തഞ്ച്. എൽ സി എം എന്താണ്? ഇവിടെ വലിയ സംഖ്യയുടെ അല്ലല്ലോ, അപ്പൊ സാധാ രീതിയിൽ തന്നെ എൽ സി എം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എഴുപത്തി അഞ്ചാണ്. അപ്പോ അഞ്ച് കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ നിങ്ങക്ക് രണ്ട് കൊണ്ട് ചെയ്യണമെങ്കിൽ രണ്ട് കൊണ്ട് ചെയ്യാം. അഞ്ചാകുമ്പോ കുറച്ചും കൂടി എളുപ്പമുണ്ട്. പത്തഞ്ച് അൻപത്, മുപ്പത്തി ആറ് അതുപോലെ എഴുതി, ഒരഞ്ച് അഞ്ച്, അയ്യഞ്ച് ഇരുപത്തഞ്ച്, വീണ്ടും അഞ്ച്, അപ്പോ മുപ്പത്തി ആറ് എഴുതി, ഐ രണ്ട് പത്ത്, ഐ മൂന്ന് പതിനഞ്ച്. ഇനി മൂന്ന് കൊണ്ടും രണ്ട് കൊണ്ടും ചെയ്യണം. എന്നിട്ട് അവസാനം ഇതെല്ലാം കൂടെ ഗുണിക്കണം. നമ്മളുടെ ഉത്തരം വരുന്നത് തൊള്ളായിരം. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങിയ അലമാര ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് വിറ്റാൽ നഷ്ട ശതമാനം രണ്ടായിരം ബൈ വാങ്ങിയ വില ഇരുപത്തയ്യായിരം ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോ നമുക്ക് നഷ്ട ശതമാനം എട്ട് ശതമാനം എന്ന് കിട്ടും. അപ്പോ വ്യത്യാസം ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. ഒന്ന് മുതൽ തുടർച്ചയായി ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക എത്ര? ഒറ്റ സംഖ്യയാണെങ്കിൽ തുക എന്താണ്? ഏ ആ അതെ, തുക എൻ സ്ക്വയർ, എൻ സ്ക്വയർ. ഇരുപത്തഞ്ച് സംഖ്യകൾ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ പതിമൂന്ന് ഒറ്റ സംഖ്യകൾ അല്ലെ? തുടർച്ചയായ ഒറ്റ സംഖ്യകളാണ് കേട്ടോ. ഒന്ന് മുതൽ തുടർച്ചയായ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളാണ്, അല്ലാതെ ഇരുപത്തഞ്ച് വരെയുള്ള എണ്ണൽ സംഖ്യകൾ എത്ര ഒറ്റ സംഖ്യകൾ എന്നല്ല. അപ്പൊ ഇരുപത്തഞ്ചെണ്ണം അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ക്ലിയർ ആണ്? ഈ ചോദ്യം തന്നെ ആ എണ്ണൽ സംഖ്യകളിൽ ഇരുപത്തഞ്ച് വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ എത്ര ഒറ്റ സംഖ്യകളുടെ തുക ചോദിച്ചാൽ പറഞ്ഞാൽ അത് പതിമൂന്നെണ്ണേ ഉള്ളൂ. ഇത് ഒന്ന് മുതൽ തുടർച്ചയായ ഈ ഒറ്റ സംഖ്യകളാണ്, ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. അപ്പൊ ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തഞ്ച്. തീവണ്ടി അമ്പത്തിനാല് കിലോമീറ്റർ പെർ അവർ സഞ്ചരിക്കുന്നു. മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ തീവണ്ടി എത്ര ദൂരം സഞ്ചരിക്കും? ഡിസ്റ്റൻസ് ആണ് ചോദിച്ചത്. ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ സ്പീഡ് ബൈ ടൈം ആണ്. സ്പീഡ് അൻപത്തിനാലാണ്. അൻപത് ആ അല്ല, ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ സ്പീഡ് ഇൻറ്റു ടൈം ആണ്. അമ്പത്തിനാലിനെ നമുക്ക് ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് ഗുണിക്കാം. അപ്പൊ സെക്കൻഡ് ആകും ഫൈവ് ബൈ എയ്റ്റീൻ. അപ്പൊ നമുക്ക് മീറ്റർ പെർ സെക്കൻഡിൽ കിട്ടി. ഇനി മൂന്ന് മിനിറ്റിനെ നമുക്ക് സെക്കൻഡ് ആക്കാം. സെക്കൻഡ് ആക്കണമെങ്കിൽ ബൈ സിക്സ്റ്റി ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് മീറ്ററിൽ ഇതെല്ലാം കൂടെ വെട്ടിക്കളയുമ്പോൾ നമുക്ക് മീറ്ററിൽ ഉത്തരം കിട്ടും. നമ്മുടെ ഉത്തരം വരുന്നത് എന്താണ്? വെട്ടുക, പന്ത്രണ്ട് അഞ്ച് അറുപത്, ആറ് മൂന്ന് പതിനെട്ട്, ഒമ്പത്തി ആറ് അമ്പത്തിനാല്, അങ്ങനെ എല്ലാം തമ്മിൽ വെട്ടിക്കളയുക. മീറ്ററിലാണ് വേണ്ടത്. അപ്പൊ അമ്പത്തിനാല് കിലോമീറ്ററിനെ നമുക്ക് ഫൈവ് ബൈ എയ്റ്റീൻ എന്ന് വെച്ചാൽ എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആക്കുമല്ലോ. പതിനഞ്ചെന്നാണ് വരുന്നത്. ഇത് പതിനഞ്ചാണ്. ഡിസ്റ്റൻസ് ആണ് ചോദിച്ചത്, ഇൻറ്റു ടൈം ആണ്. സെക്കൻഡിലേക്ക് മാറ്റണമെങ്കിൽ ഇവിടെ മാറിപ്പോയി. സെക്കൻഡിലേക്ക് മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? അറുപത് കൊണ്ട് ഗുണിക്കണം. ഓക്കെ ഓക്കെ അപ്പൊ പതിനഞ്ച് ഇൻറ്റു സെക്കൻഡിലേക്ക് മാറ്റുന്നു, അറുപത് ഇൻറ്റു മൂന്ന്. ഇതാണ് ഉത്തരം വരുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ഉത്തരം ബി രണ്ടായിരത്തി എഴുന്നൂറാണ് വരുന്നത്. ഇനി അൻപത് ആളുകൾ വരിയായി നിൽക്കുന്നു. ഇതിൽ ഒരറ്റത്ത് നിന്ന് ഇരുപത്തഞ്ചാമത്തെ സ്ഥാനത്തേക്ക് രാജേഷ് നിൽക്കുന്നു. മറ്റേ അറ്റത്ത് നിന്ന് എത്രാമത്തെ സ്ഥാനത്തേക്കാണ്? ഉത്തരം പറയുന്നു ഇരുപത്തി ആറ്. ഒറ്റയാനെ കണ്ടെത്താനാണ് ചോദ്യം. ഉത്തരം ഒൻപത് ഒരു സ്ക്വയർ ആണ്. ബാക്കിയെല്ലാം എന്താണ്? പ്രൈം നമ്പറാണ്. ഇനി തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം ഉത്തരം എഴുപത്തി നാലാണ്.
ഇനി നമുക്ക് അറേഞ്ച്മെന്റ്സ് ആണ്. Answer triangle. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം അറുപത്തിയേഴ്, നാനൂറ് മീറ്റർ കിഴക്ക് എണ്ണൂറ് മീറ്റർ വഴിക്കണക്കാണ്. അതിന്റെ ഉത്തരം ഇരുന്നൂറ് മീറ്റർ. തൊണ്ണൂറ്റിയേഴ് ഉത്തരം നൂറ് മീറ്റർ. തൊണ്ണൂറ്റിയെട്ട് ഉത്തരം നാൽപ്പത്. പദജോഡികൾ ന്യൂമോണിയ, ശ്വാസകോശം, ഗ്ലോക്കോമ കണ്ണിനെ ബാധിക്കുന്നു. ഫോട്ടോയിലെ പുരുഷനെ ചൂണ്ടിക്കാണിച്ച് മാലതി പറയുന്ന ബ്ലഡ് റിലേഷൻ ചോദ്യം, ഉത്തരം ഭർത്താവ്. അപ്പൊ നൂറ് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.